എല്ലാ കൂട്ടുകാർക്കും മഞ്ജൂസ് വേൾഡ് എന്ന യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. മഞ്ജൂസ് വേൾഡ് എന്ന യൂട്യൂബ് ചാനൽ കാണുന്ന എല്ലാ കൂട്ടുകാരും നമ്മുടെ ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യുക. വീഡിയോ കണ്ടിട്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങളൊരു ലൈക്ക് കൂടെ ചെയ്യുക. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അടിപൊളിയായിട്ടുള്ളൊരു മെത്ത ഇതാ പെട്ടെന്ന് റെഡിയാക്കി എടുക്കാൻ പറ്റും കേട്ടോ. ഇതെങ്ങനെയാണ് ഈസി ആയിട്ട് പെട്ടെന്ന് ചെയ്തെടുക്കുന്നതെന്ന് ഈ വീഡിയോ ഒന്ന് കണ്ടു നോക്കാം. അപ്പോൾ ഇതാ കുറേ വേസ്റ്റ് തുണി ഞാനിങ്ങനെ ഇതാ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇതെല്ലാം നമ്മുടെ വീട്ടിൽ തന്നെ കട്ട് ചെയ്ത് സൂക്ഷിച്ച് വെച്ചിരുന്ന വെട്ട് പീസാണ് കേട്ടോ. വേറെ എവിടെ നിന്നും കൊണ്ടുവന്നതല്ല. ഞാനീ ബാഗ് മാത്രമല്ല സ്റ്റിച്ചിങ്, ചുരിദാറും അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ സ്റ്റിച്ച് ചെയ്യുന്നുണ്ട്. അതിൻ്റെ ഒന്നും വീഡിയോ എടുക്കാത്തതാണ്. അപ്പോൾ നിങ്ങൾ ഓർത്തെങ്കിലും ഇത് ബാഗ് സ്റ്റിച്ച് ചെയ്യുന്നവർക്ക് എങ്ങനെയാണ് ഇത്രയും വെട്ട് പീസ് വരുന്നത് കേട്ടോ. അപ്പോൾ എൻ്റെ ആദ്യ ആദ്യ വീഡിയോകളൊക്കെ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും. അപ്പോൾ നമുക്ക് വേണ്ടത് ഇന്ന് രണ്ട് ബെഡ്ഷീറ്റാണ്. പഴയ രണ്ട് ബെഡ്ഷീറ്റ് ഉണ്ടെങ്കിൽ എടുത്തോളൂ. അപ്പോൾ ആ ബെഡ്ഷീറ്റ് ഒന്നും നോക്കണ്ട, രണ്ട് പീസും കൂടെ ഇതാ ഇതുപോലെ നിവർത്ത് അങ്ങോട്ട് നിലത്തോട്ട് അങ്ങോട്ട് ഇടുക കേട്ടോ.
അപ്പോൾ ഞാനിതാ ഒരു ബെഡ്ഷീറ്റ് ഇതാ നിവർത്തി താഴോട്ടിട്ടിട്ടുണ്ട്. അതിൻ്റെ മേളിൽ അടുത്ത ബെഡ്ഷീറ്റും കൂടെ ഇതാ നിവർത്തി ഇടുകയാണ്. അതിനകത്ത് ഒരു ബെഡ്ഷീറ്റ് ഇച്ചിരി വലുപ്പമുണ്ട് കേട്ടോ, ഏറ്റവും താഴെയിട്ട്. ഞാനപ്പോൾ ആ മേളിലിടുന്ന ബെഡ്ഷീറ്റിൻ്റെ ആ സെയിം അളവാക്കി എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതുപോലെ നമ്മുടെ ബെഡ്ഷീറ്റ് രണ്ടും കൂടെ ഒരുപോലെ ഇടുക. അപ്പം നമ്മുടെ മെത്തയുടെ നീളവും വീതിയൊന്നും അളക്കുന്നില്ല. നമ്മുടെ മെത്തയുടെ മേളിൽ വിരിക്കുന്ന ബെഡ്ഷീറ്റ് തന്നെയാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ അത് തന്നെ ആ സെയിം അളവിൽ തന്നെ അങ്ങ് തയ്ച്ചെടുക്കണം. അപ്പോൾ അത് കറക്റ്റ് ആയിക്കോളും. ഇനി ചെറിയ മെത്ത വേണ്ടവർക്കാണെങ്കിൽ നമുക്ക് ചെറിയ സിംഗിളായിട്ടുള്ള കട്ടിലിന് ഉള്ള മെത്തയാണെങ്കിൽ അതൊന്ന് അളവെടുക്കണം കേട്ടോ. നീളവും വീതിയും ഒന്ന് എടുത്താൽ മതി. എന്നിട്ട് അതനുസരിച്ച് നമ്മുടെ ബെഡ്ഷീറ്റാണെങ്കിൽ ബെഡ്ഷീറ്റ് അതങ്ങ് കട്ട് ചെയ്തെടുത്താൽ മതി. അപ്പോൾ ഇനി നമുക്ക് ഈ ബെഡ്ഷീറ്റ് രണ്ടും കൂടെ ഇതിൻ്റെ മൂന്ന് സൈഡും ഒന്ന് തയ്ച്ചെടുക്കണം. ഒരു സൈഡ് ഫുള്ളായിട്ട് ഓപ്പണായിട്ട് കിടക്കണം. അതാണ് ഞാനിപ്പോൾ കൈ കൊണ്ട് കാണിച്ചത്. ഒരു സൈഡ് ഓപ്പൺ ആക്കിയിട്ട് ബാക്കി മൂന്ന് സൈഡും ഈ രണ്ട് ബെഡ്ഷീറ്റും കൂടെ വെച്ചിട്ട് തയ്ച്ചെടുത്തുകൊണ്ട് വരണം. അപ്പോൾ അത് നമുക്ക് തയ്ച്ചെടുത്തുകൊണ്ട് വരാം. അപ്പോൾ മെത്ത റെഡിയാക്കാനുള്ള കവറ് ബെഡ്ഷീറ്റ് തന്നെ വേണമെന്നില്ല കേട്ടോ. സാരി വേണേലും എടുക്കാം, വേറെ ഏത് തുണി വേണേലും നമുക്ക് ശരിയാക്കി എടുത്തിട്ട് നമുക്ക് മെത്ത റെഡിയാക്കാൻ പറ്റുന്നതാണ്. അതുപോലെ തന്നെ ഈ ഒരു മെത്ത റെഡിയാക്കുന്ന രീതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ ഈസിയാണ് കേട്ടോ. പെട്ടെന്ന് നമുക്ക് ചെയ്തെടുക്കാനായിട്ട് പറ്റും. അതുപോലെ വെട്ട് പീസ് തന്നെ വേണമെന്നില്ല. നമുക്ക് വേണ്ടാത്ത നമ്മുടെ ഡ്രസ്സുകൾ, പഴയ ഡ്രസ്സുകളെല്ലാം ചേർത്ത് വെച്ചിട്ട് നമുക്ക് ഇതുപോലെ ചെയ്തെടുക്കാനായിട്ട് പറ്റും കേട്ടോ. അപ്പം ഞാൻ ഈ വെട്ട് പീസ് തുണിയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ചുരിദാർ തയ്ക്കുന്നതിൻ്റെയും പിന്നെ ബ്ലൗസ് തയ്ക്കുന്നതിൻ്റെ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്നതിൻ്റെ വെട്ട് പീസ് കുറേ കൂട്ടി വെച്ചാണ് എടുക്കുന്നത് കേട്ടോ. അതുപോലെ എൻ്റെ പുതിയ കൂട്ടുകാരിപ്പം ഈ ബാഗ് സ്റ്റിച്ചിങ്ങിൻ്റെ വീഡിയോ മാത്രമായിരിക്കും കാണുന്നത്. എൻ്റെ ആദ്യ ആദ്യ വീഡിയോകളൊക്കെ എടുത്ത് നോക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാകും. നൈറ്റി, ചുരിദാർ, ബ്ലൗസ്, അങ്ങനെ നമ്മുടെ കുറേ ലേഡീസിൻ്റെ കാര്യങ്ങളൊക്കെ സ്റ്റിച്ച് ചെയ്ത വീഡിയോ ഒക്കെ തന്നെയാണ് ഇട്ടിരിക്കുന്നത്. അപ്പോൾ ഇന്ന് വിചാരിച്ച് ഈ വെട്ട് പീസ് എല്ലാം അങ്ങോട്ട് ചേർത്ത് വെച്ചിട്ട് നമുക്കങ്ങ് പെട്ടെന്നങ്ങ് നമുക്ക് മെത്ത അങ്ങ് റെഡിയാക്കിയാലോ എന്ന് വിചാരിച്ചു കേട്ടോ.
അപ്പോൾ ഇതാ നമ്മുടെ രണ്ട് ബെഡ്ഷീറ്റും കൂടെ ഇതാ മൂന്ന് സൈഡും നമ്മൾ തയ്ച്ച് കൊണ്ട് വന്നിട്ടുണ്ട്. എന്നിട്ടത് നല്ല വശമാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇതാ ഇങ്ങനെ നല്ല വശമാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു പരിപാടിയുണ്ട് കേട്ടോ. ഇതാ ഇതുപോലെ നിവർത്തി അങ്ങോട്ട് നിലത്തോട്ടിടണം കേട്ടോ. ഇപ്പം നമ്മുടെ മെത്ത റെഡിയാക്കാനുള്ള കവറ് നമ്മളിതാ നിവർത്തിയിട്ടിട്ടുണ്ട്. ഇനി നമുക്ക് ടേപ്പ് എടുത്തിട്ട് ഇതിൻ്റെ ഒരു സൈഡിൽ നിന്ന് നമുക്ക് ഒരു 11 ഇഞ്ച് വെച്ച് അടയാളം ചെയ്യാം കേട്ടോ. ഇപ്പോൾ ഒരു സൈഡിൽ നിന്ന് ഇതാ 11 ഇഞ്ച് അങ്ങനെ താഴോട്ട് താഴോട്ട് ആ 11 ഇഞ്ച് അടയാളം ചെയ്ത് പോയിട്ട് നമുക്ക് സ്ട്രെയിറ്റായിട്ട് വരയിട്ട് കൊടുക്കണം. നമ്മുടെ ഈ മെത്ത റെഡിയാക്കി എടുക്കുന്ന കവറിൽ നമുക്ക് ഇതുപോലെ 11 ഇഞ്ച് വെച്ച് ഫുള്ളായിട്ട് ഇതാ മേളിൽ നിന്ന് തൊട്ട് താഴെ വരെ ഇങ്ങനെ അളവ് ചെയ്തിട്ട് സ്കെയിൽ വെച്ച് വരയിട്ട് കൊടുത്തിട്ട് ആ ഫുള്ളായിട്ട് ആ കവർ അങ്ങനെ 11 ഇഞ്ച് വെച്ച് 11 ഇഞ്ച് വെച്ച് ആ ഫുള്ളായിട്ട് ഇടയ്ക്കൂടെ ലൈൻ ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ ഇതാ ഒരു സൈഡിൽ നിന്ന് താഴെ വരെ ഞാൻ അളവ് ചെയ്തു. എന്നിട്ട് ആ അളവ് ചെയ്ത ആ ഭാഗം ഇതാ സ്ട്രെയിറ്റായിട്ട് ഇതാ ചോക്ക് കൊണ്ട് വരയ്ക്കുന്നുണ്ട് കേട്ടോ. നിങ്ങൾക്ക് തെളിഞ്ഞ് കാണാൻ പറ്റുന്നില്ല, പക്ഷേ എന്തുവാണെന്ന് അറിഞ്ഞുകൂടാ. നീല ചോക്കാണ് കേട്ടോ. എനിക്കത് കാണാൻ പറ്റുന്നുണ്ട്. എനിക്ക് പിന്നെ ഈ ഓഡിയോ കൊടുക്കുന്ന സമയത്ത് എനിക്ക് മനസ്സിലാവുന്നുണ്ട് അത് നിങ്ങൾക്ക് കാണാൻ പറ്റുന്നില്ല എന്നുള്ളത്. അങ്ങനെ ഇതപ്പോൾ ഒരിടത്ത് വരയിട്ട് കൊടുത്തു. ഇനി അതിൻ്റെ അപ്പുറത്തോട്ട് വീണ്ടും 11 ഇഞ്ച് അളന്ന് അങ്ങനെ അങ്ങനെ ഫുള്ളായിട്ട് നമ്മൾ അളവ് ചെയ്ത് ഇങ്ങനെ വരയിട്ടങ്ങ് കൊടുക്കുക. എന്നിട്ട് വേറെ ഒന്നും നോക്കാനില്ല. ആ വരയിട്ട സ്ഥലത്തോടെ തന്നെ നല്ല വശത്തോടെ സ്ട്രെയിറ്റ് ആയിട്ടങ്ങ് തയ്ച്ച് പോവുകയാണ്. അങ്ങനെയാണ് ചെയ്യേണ്ടത്. ഒന്നും അറിയാനില്ല. രണ്ട് ബെഡ്ഷീറ്റ് എടുക്കുന്നു. ആ ബെഡ്ഷീറ്റിൻ്റെ മൂന്ന് സൈഡും തയ്ക്കുന്നു. അത് നല്ല വശമാക്കി എടുക്കുന്നു. പിന്നെ നമ്മൾ ചെയ്യുന്ന അളവ് ഇപ്പം ഞാനൊരു 11 ഇഞ്ചാണ് അളവ് പറഞ്ഞിരിക്കുന്നത്, ഒരു വീതി എടുത്തിരിക്കുന്നത്. ആ ഒരു വീതിയിൽ തന്നെ നമ്മൾ ഈ കവറ് ഫുള്ളായിട്ട് അങ്ങ് അളവ് ചെയ്യുന്നു. സ്ട്രെയിറ്റായിട്ട് അങ്ങ് വരയിട്ട് കൊടുക്കുന്നു. ആ വരയിട്ടതിലെ കൂടെ തന്നെ നല്ല വശത്തോടെ സ്റ്റിച്ച് ചെയ്യുന്നു. അതിൻ്റെ ഒരു ഭാഗം ഓപ്പണാണ്. അത്രയൊന്നാണ് ആദ്യം ചെയ്തെടുക്കേണ്ടത് കേട്ടോ. അപ്പോൾ ഞാൻ ഈ വരയ്ക്കുന്ന വര കണ്ടില്ലെങ്കിൽ നിങ്ങൾക്ക് മനസ്സിലാകാൻ വേണ്ടിയാണ് ഞാൻ വീണ്ടും ഒന്നുകൂടെ പറയുന്നത് കേട്ടോ. അപ്പോൾ ഇത് രണ്ട് പ്രാവശ്യം ഞാൻ അളന്നിട്ട് വരയിടുന്നതായിട്ട് കാണിച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് ഞാൻ ഫുള്ളായിട്ട് അതേ അളവ് തന്നെ ചെയ്യുന്നുണ്ട്. ഇനി ആ ഇതുപോലെ വരയിട്ടതിൻ്റെ മേളിൽ കൂടെ ഞാനൊന്ന് തയ്ച്ചെടുത്തുകൊണ്ട് വരട്ടെ കേട്ടോ. അപ്പോൾ ഞാൻ കുറച്ച് ഭാഗം ഇങ്ങനെ തയ്ക്കുന്നത് കാണിക്കുന്നുണ്ട്. അപ്പോൾ ഇതിങ്ങനെ പറഞ്ഞു തരുമ്പോൾ നിങ്ങൾക്കൊക്കെ മനസ്സിലാവുമല്ലോ. അപ്പോൾ ഒന്ന് കുറച്ച് സ്റ്റിച്ച് ചെയ്യുന്നതും കൂടെ ഒന്ന് കാണിക്കുന്നുണ്ട്. ഇതാ ഇപ്പോൾ ഞാൻ വല്ലയിടം വരയിട്ടിട്ട് ഇതാ കൈ കൊണ്ട് കാണിക്കുകയാണ്. ഇതിലിങ്ങനെ സ്റ്റിച്ച് ചെയ്യണം എന്നുള്ളതാണ് കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് പോയി ഓടി ഇതൊന്ന് നേരെ നേരെ ഒന്ന് സ്റ്റിച്ച് ചെയ്തുകൊണ്ട് വരാം. അതിൻ്റെ ഈ ഭാഗമാണ് ഓപ്പണായിട്ട് കിടക്കേണ്ടത്. ആ ഒരു വശം തേരുവശമാണ് വരുന്നത്. അതുകൊണ്ട് കുഴപ്പമില്ല, ആ സൈഡൊന്നും മടക്കി തയ്ക്കേണ്ട ആവശ്യമില്ല. ഇനി നമുക്ക് ഇതാ ഒന്ന് നോക്കണ്ട, ഇതിലെ അങ്ങ് സ്ട്രെയിറ്റായിട്ട് അങ്ങ് തയ്ച്ചങ്ങ് പോകാം കേട്ടോ.
ഇതപ്പോൾ ഫുള്ളായിട്ട് സ്റ്റിച്ച് ചെയ്തിട്ടുണ്ട്. നമ്മൾ ആ ലൈൻ ഇട്ട് കൊടുത്ത് അതിലേ തന്നെ സ്റ്റിച്ച് ചെയ്തിട്ടുണ്ട്. ഇത് കണ്ടോ, ഒരു വശത്ത് ഇതുപോലെ ഓപ്പണായിട്ട് വരും, ഇതാ ഇങ്ങനെ വരും കേട്ടോ. അപ്പോൾ അതെല്ലാം ഞാനിങ്ങനെ നിങ്ങൾ ഓപ്പൺ ചെയ്ത് കാണിക്കുകയാണ്. ഇതിലെയാണ് നമ്മുടെ വേസ്റ്റ് തുണികളെല്ലാം അതിൻ്റെ ഉള്ളിലേക്ക് നമ്മൾ നിറയ്ക്കുന്നത് കേട്ടോ. ഇനി നമുക്ക് ഈ ഒരു കവറിൻ്റെ ഉള്ളിലേക്ക് നമ്മുടെ വെട്ട് പീസ് എല്ലാം നമുക്ക് നിറച്ച് കൊടുക്കണം. അപ്പോൾ ഓരോരോ അതിൻ്റെ ഹോളിലേക്ക് ആദ്യം ഇട്ട് കൊടുത്ത് നിറയ്ക്കുക. അപ്പോൾ ഇങ്ങനെ കുറേശ്ശെ നമുക്ക് ഇതിൻ്റെ ഉള്ളിലേക്ക് ഇതാ ഇതിൻ്റെ അങ്ങേയറ്റം വരെ ഇതാ ഇങ്ങനെ അങ്ങോട്ട് കൊണ്ടുപോകും. അപ്പോൾ എൻ്റെ കയ്യിലൊരു വലിയ സ്കെയിൽ ഇരിപ്പുണ്ട് കേട്ടോ. ആ സ്കെയിൽ വെച്ച് ഞാൻ ഇടയ്ക്ക് ഇതിൻ്റെ ഉള്ളിലേക്ക് നീക്കി കൊടുക്കുന്നുണ്ട്. നമുക്ക് കൈ വെച്ചിങ്ങനെ ഇട്ട് കൊടുക്കാം കേട്ടോ. സ്കെയിലൊന്നും വേണമെന്ന് നിർബന്ധമൊന്നുമില്ല. ഇതുപോലെ കുറേശ്ശെയായിട്ട് നമുക്ക് ഇതാ ഇങ്ങനെ ഇങ്ങനെ ഫുള്ളാക്കി എടുക്കണം. അപ്പോൾ ആദ്യം ഒരെണ്ണം ഫില്ല് ചെയ്ത് കംപ്ലീറ്റ് കഴിഞ്ഞതിന് ശേഷം വേണം അടുത്ത ആ ഒരു ഹോളിലേക്ക് അടുത്തത് ഫില്ല് ചെയ്യാനായിട്ട് കേട്ടോ. അതുപോലെ ഈ ഒരു രീതിക്ക് നമ്മൾ മെത്ത റെഡിയാക്കാനാണെങ്കിൽ ഇതുപോലെ ചെറിയ വെട്ട് പീസ് നിങ്ങളുടെ കയ്യിൽ ഇല്ലാന്നുണ്ടെങ്കിൽ, നിങ്ങളുടെ പഴയ ഡ്രസ്സാണ് എടുക്കുന്നതെന്നുണ്ടെങ്കിൽ അതിങ്ങനെ ചെറിയ ചെറിയ പീസാക്കിയതിന് ശേഷം ഇതുപോലെ ചെയ്തെടുക്കുകയാണെങ്കിൽ നല്ലതാണ് കേട്ടോ. പിന്നെ വേറെ രീതിയുണ്ട്. മെത്ത നമ്മൾ നമ്മുടെ പഴയ ഡ്രസ്സുകൾ ഫുള്ളായിട്ട് തന്നെ അടുക്കി വെച്ചിട്ട് മെത്ത റെഡിയാക്കുന്ന വേറെ രീതിയുണ്ട് കേട്ടോ. അപ്പോൾ ഇതിങ്ങനെ കൊടുക്കുമ്പോൾ നമ്മൾ വലിയ തുണി കഷ്ണങ്ങൾ അങ്ങനെ ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇങ്ങനെ മുഴച്ച് മുഴച്ചിരിക്കും. അതേ സമയത്ത് ചെറുതാക്കി ഇതുപോലെ അങ്ങ് ഇട്ട് കൊടുക്കുകയാണെങ്കിൽ നല്ല സോഫ്റ്റായിട്ടും ഇരിക്കും കേട്ടോ. ഇതിൻ്റെ ഉള്ളിലേക്ക് നമ്മൾ ഈ വെട്ട് പീസെല്ലാം ഇട്ട് കഴിഞ്ഞിട്ട് കൈവച്ച് ഇങ്ങനെ നല്ല ലെവലാക്കി കൊടുക്കണേ. അങ്ങനെയെല്ലാം ഫുള്ളായിട്ട് നമ്മുടെ വെട്ട് പീസ് ഇതിനകത്ത് നിറച്ചെടുക്കണം. അപ്പോൾ ഇനി ഇതൊന്ന് ഫുള്ളായിട്ട് എല്ലാം ഒന്ന് ഞാൻ നിറച്ചെടുക്കട്ടെ കേട്ടോ.
എല്ലാ വെട്ട് പീസും ഇതിൻ്റെ ഉള്ളിലാക്കി കഴിഞ്ഞിട്ടുണ്ട്. അത് കഴിയുമ്പോൾ ഇതാ ഈ ഒരു സൈഡ് നമുക്കിങ്ങനെ ഓപ്പൺ ആയിട്ടാണ് കിടക്കുന്നത്. അപ്പോൾ ഈ നമ്മുടെ ബെഡ്ഷീറ്റിൻ്റെ രണ്ടും തേരുവശമാണ് വരുന്നത് കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് ഇത് രണ്ടും കൂടെ ഒരുമിച്ച് ചേർത്ത് വെച്ചിട്ട് നമുക്ക് ഇത് ഫുള്ളായിട്ട് ഈ സൈഡ് തൊട്ട് ഇതാ ഈ സൈഡ് വരെ നമുക്ക് കൈത്തയ്യൽ ചെയ്യണം. ഇത് നമുക്കിനി മെഷീനിൽ വെച്ച് തയ്ക്കാൻ പറ്റത്തില്ല കേട്ടോ. അപ്പോൾ നമ്മുടെ കൈസൂചി എടുത്തുകൊണ്ട് വന്നിട്ട് നന്നായിട്ട് ആ രണ്ട് തുണിയും കൂടെ സൈഡ് നല്ലവണ്ണം മടക്കി കൊടുത്തിട്ട് ചെറുതായിട്ട് നല്ലവണ്ണം അങ്ങ് ഹെമ്മിങ് ചെയ്യുക. ഹെമ്മിങ് ചെയ്ത് പോകുമ്പോൾ കെട്ടിട്ട് കെട്ടിട്ട് അങ്ങ് ഹെമ്മിങ് ചെയ്തെടുക്കണം കേട്ടോ. അപ്പോൾ ഞാനിത് കുറച്ച് ഹെമ്മിങ് ചെയ്യുന്ന കാണിക്കുന്നുണ്ട്. അപ്പോൾ ഇത് നമുക്ക് മെഷീനിലെടുത്ത് വെച്ച് നമുക്ക് തയ്ക്കാൻ പറ്റത്തില്ല. അപ്പോൾ ഇത് കൈത്തയ്യൽ ആ ഒരു സൈഡ് ഫുള്ളായിട്ട് കൈത്തയ്യൽ തയ്ക്കണം. അപ്പോൾ കൈത്തയ്യലൊക്കെ ചെയ്യാൻ എല്ലാ കൂട്ടുകാർക്കും അറിയാമായിരിക്കുമല്ലോ. അപ്പോൾ നമുക്ക് ആ ഒരു സൈഡ് ഫുള്ളായിട്ട് ഇതാ നമുക്കിരുന്നങ്ങ് കൈത്തയ്യൽ ചെയ്യാം. അപ്പോൾ ഞാനിതാ കുറച്ച് ചെയ്യുന്ന കാണിക്കുന്നുണ്ട്. അപ്പോൾ അത് ഫുള്ളായിട്ട് ചെയ്തെടുത്തിട്ട് കാണിക്കാം കേട്ടോ. അപ്പോൾ ഇത് സൈഡ് ഫുള്ളായിട്ട് കൈത്തയ്യൽ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇങ്ങനെ വരും കേട്ടോ. അപ്പോൾ പുറത്തോട്ടൊന്നും നമ്മുടെ വെട്ട് പീസൊന്നും ചാടി വരത്തില്ല. ചെറിയ ചെറുതായിട്ടാണ് കൈത്തയ്യൽ ചെയ്ത് വെച്ചേക്കുന്നത്. ഇടയ്ക്കൂടെ നല്ലോണം ലോക്ക് ചെയ്തിട്ടാണ് കൈത്തയ്യൽ ചെയ്തേക്കുന്നത്. അങ്ങനെ ചെയ്തെടുക്കുന്ന അടിപൊളിയായിട്ടുള്ള ഇതാ നമുക്ക് മെത്ത റെഡി ആയിട്ടുണ്ട്. വളരെ ഈസി ആയിട്ടല്ലേ നമ്മളിത് ചെയ്തെടുത്തിരിക്കുന്നത്. ഇതിനകത്താണ് തയ്യലെന്ന് പറഞ്ഞാൽ കുറച്ചേ ഉള്ളൂ. നമ്മുടെ ഒരു ഡ്രസ്സ് പോലും ഇനി പാഴാക്കി കളയല്ല കേട്ടോ. കളയല്ല, നമുക്ക് വേണ്ടാത്ത ഡ്രസ്സെല്ലാം നമുക്ക് ചേർത്ത് വെച്ചിട്ട് ഇതുപോലൊരു മെത്ത നമുക്ക് തയ്ച്ചെടുക്കാമെങ്കിൽ പിന്നെ നമ്മൾ കാശ് കൊടുത്ത് മേടിക്കേണ്ട ആവശ്യമില്ല. നമുക്കിത് വീട്ടിലിട്ട് കഴിഞ്ഞാൽ നല്ല സുഖമായിട്ട് കിടക്കാനായിട്ട് പറ്റും കേട്ടോ.
വലിപ്പം കണ്ടോ, നല്ല വലിപ്പം, നല്ല നീളമുണ്ട്. ഇത് നമ്മുടെ കട്ടിലിൻ്റെ ആ വലിപ്പം തന്നെ കിട്ടിയിട്ടുണ്ട്. അപ്പം ബെഡ്ഷീറ്റ് തന്നെ ഒരളവായിട്ട് അങ്ങ് എടുത്തോണ്ടാൽ മതി കേട്ടോ. നമ്മൾ വേറെ സാരിയൊക്കെ എടുക്കുകയാണെങ്കിൽ നമ്മുടെ കട്ടിലിൻ്റെ ഒക്കെ അളവെടുക്കേണ്ടി വരും. കാരണം എത്രത്തോളം നീളം വേണം വീതി വേണമെന്ന് മെത്തയ്ക്ക് അറിയണ്ടേ. അപ്പോൾ ഈസി ആയിട്ടാണ് നമ്മൾ ഈ ഒരു മെത്ത റെഡിയാക്കി എടുത്തിരിക്കുന്നത്. ഇതിലും ഈസി ആയിട്ട് വേറെ ചെയ്തെടുക്കാൻ പറ്റുമോ എന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. ഇതാ നമ്മുടെ കയ്യിൽ ഇതിങ്ങനെ നമുക്ക് പൊക്കിയെടുക്കാന്നുള്ള വെയിറ്റൊക്കെ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇതുകൊണ്ട് ഞാൻ എൻ്റെ കട്ടിലേലും കൂടെ വിരിച്ചിട്ടങ്ങ് കാണിക്കുക. എന്തിനാണ് കാശ് നമ്മൾ കളയുന്നത്? നമ്മുടെ ഡ്രസ്സുകൾ കളയാതെ സൂക്ഷിച്ച് വെച്ചാൽ മാത്രം മതി. നമുക്കതെല്ലാം കൂടെ ചേർത്ത് നമുക്ക് ഇതുപോലത്തെ മെത്ത റെഡിയാക്കി എടുക്കാനായിട്ട് പറ്റും. അപ്പോൾ കൂട്ടുകാർക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യുക. ഇതുവരെ ഇങ്ങനത്തെ മെത്ത ആരും ഉണ്ടാക്കി നോക്കിയിട്ടില്ലെങ്കിൽ നിങ്ങളിത് ഒരു വട്ടം ഒന്ന് ചെയ്ത് നോക്കുക. ഒരുപാട് സ്റ്റിച്ചിങ് ഒന്നുമില്ല. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ഒരു ലൈക്ക് തരിക. അപ്പോൾ എല്ലാവർക്കും ടാറ്റ, ഗുഡ് നൈറ്റ്.